മലയോരക്കാഴ്ചകളിലേക്ക് സ്വാഗതം. ഞാൻ ജോസാന്റണി. ഉരുളുപൊട്ടലുകളെപ്പറ്റി ചില കാര്യങ്ങൾ പറയാം. കഴിഞ്ഞ 50 വർഷങ്ങളിൽ കേരളത്തിൽ പ്രത്യേകിച്ച് ഹൈറേഞ്ച് മേഖലകളിൽ സംഭവിച്ച ഉരുളുപൊട്ടലുകൾ കണ്ടും കേട്ടും ജീവിച്ച ഒരാളാണ് ഞാൻ. ഉരുളുപൊട്ടലുകൾ നൽകിയ അനുഭവ പാഠങ്ങളിൽ നിന്ന് പഠിച്ച കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പർവ്വത പ്രദേശങ്ങളിലെല്ലാം ഉരുൾപൊട്ടൽ സാധാരണമാണ്. കനത്ത മഴയാണ് അതിന് കാരണമാകുന്നത്. 1950-ന് ശേഷം സഖ്യസാനുക്കളിലേക്കുണ്ടായ കുടിയേറ്റത്തോടെയാണ് ഉരുളിൻ്റെ ഭീകരത നേരിട്ടറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവസരമുണ്ടായത്. ഇന്നത്തെ പോലെ പണ്ടും അതിതീവ്ര മഴ പെയ്തിട്ടുണ്ട്. 1924 ജൂലൈ മാസം രണ്ടാഴ്ച നീണ്ടുനിന്ന കനത്ത മഴയാണ് കേരളത്തിൽ മഹാപ്രളയം സൃഷ്ടിച്ചത്. കേരളത്തിലെ മലകളിൽ വ്യാപകമായി ഉരുൾപൊട്ടലുകളുണ്ടായി. സഹ്യപർവ്വത മേഖലകളിലെല്ലാം ആ കാലത്തെ ഉരുൾപൊട്ടലിൻ്റെ അടയാളങ്ങൾ കാണാം. ഉരുൾപൊട്ടലുകൾ മഹാദുരന്തമായി മാറിയത് ആ പ്രദേശങ്ങളിൽ മനുഷ്യവാസം തുടങ്ങിയതിന് ശേഷമാണ്. പ്രകൃതിയുടെ പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കാൻ മനുഷ്യന് കഴിയില്ല. ദുരന്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശേഷി നേടുക സാധ്യമാണോ? ഒരന്വേഷണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 1950-ന് ശേഷമുണ്ടായ കുടിയേറ്റ കാലഘട്ടത്തിലാണ് കേരളത്തിലെ മലകളിൽ സംഭവിക്കുന്ന ഉരുൾപൊട്ടലുകളെ കുടിയേറ്റക്കാർ കണ്ടും കൊണ്ടും അറിഞ്ഞു തുടങ്ങിയത്. 1924 മൂന്നാർ മേഖലകളിലുണ്ടായ ഉരുൾപൊട്ടലുകൾ അതിഭീകര ദുരന്തമായി കലാശിച്ചു. മൂന്നാറിൽ ഒരു ടൗൺഷിപ്പ് രൂപപ്പെടുത്തുന്ന തിരക്കിലായിരുന്നു തോട്ടമുടമകളായിരുന്ന വിദേശികൾ. അവർ നിർമ്മിച്ച റോഡുകളും പാലങ്ങളും റെയിൽവേ സംവിധാനങ്ങളും തോട്ടങ്ങളും തകർന്നു. ആലുവായിൽ നിന്ന് പൂയംകുട്ടി വഴി നിർമ്മിച്ചിരുന്ന റോഡും പാലങ്ങളും ഒഴുകിപ്പോയി. കരിന്തിരിമലയുടെ ഓരങ്ങളിലൂടെയാണ് ആ പാത മാങ്കുളം വഴി മൂന്നാറിലെത്തിയിരുന്നത്. കരിന്തിരിമല തന്നെ അപ്രത്യക്ഷമായി. മൂന്നാർ പ്രദേശത്തെ മണ്ണും മലകളും കനത്ത മഴയെ നേരിടാൻ ശേഷിയുള്ളതല്ലെന്ന് മനസ്സിലാക്കിയ വിദേശികൾ ആ പ്രകൃതിക്കിണങ്ങുന്ന വികസനമാണ് പിന്നീട് നടപ്പിലാക്കിയത്. ഉരുൾപൊട്ടൽ എന്ന പ്രകൃതിയുടെ പ്രതിഭാസം ദുരന്തമായി മാറാതിരിക്കാനുള്ള മുൻകരുതലുകൾ അന്നത്തെ തോട്ടം ഉടമകളിൽ നിന്ന് നമ്മൾക്ക് പഠിക്കാവുന്നതാണ്.
സഹ്യപർവ്വത മേഖലകളിലെല്ലാം പെരുമഴക്കാലത്ത് ഉരുൾപൊട്ടലുകൾ സംഭവിച്ചുകൊണ്ടിരുന്നു. മീനച്ചിലാറിൻ്റെ ഉത്ഭവ പ്രദേശങ്ങളിലും പൂഞ്ഞാർ അടിവാരം മലനിരകളിലും ധാരാളം ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. തൊടുപുഴയാറിൻ്റെ ഉത്ഭവ പ്രദേശങ്ങളിലും നാടുകാണി, എടാട്, കാഞ്ഞാർ മലനിരകളിലും ഉരുൾപൊട്ടൽ പതിവായിരുന്നു. പെരിയാറും പോഷക നദികളും കടന്നുപോയിരുന്ന മലനിരകളിലും അതിഭയങ്കരമായ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു. 1974-ൽ ഹൈറേഞ്ച് പ്രദേശങ്ങളിൽ വ്യാപകമായ ഉരുൾപൊട്ടലുകൾ ഉണ്ടായി. അപ്പോഴേക്കും മലയോരങ്ങൾ മനുഷ്യവാസ കേന്ദ്രങ്ങളും കൃഷിയിടങ്ങളുമായി മാറിക്കഴിഞ്ഞിരുന്നു. തന്മൂലം ഭയങ്കരമായ കൃഷിനാശവും ആൾനാശവും ആ കാലത്തുണ്ടായി. അടിമാലി, വെള്ളത്തൂവൽ, കുഞ്ചിത്തണ്ണി, കൊന്നത്തടി, വാത്തിക്കുടി, പനംകൂട്ടി പ്രദേശങ്ങൾ തകർക്കപ്പെട്ടു. തുടർന്ന് അടുത്ത വർഷങ്ങളിൽ വയനാട്ടിലും ചെലവ് മലകളിലും നെടുങ്കണ്ടം, ബൈസൺവാലി പ്രദേശങ്ങളിലും ഉരുൾപൊട്ടലുകൾ നാശം വിതച്ചു. 1997-ൽ അടിമാലിക്കടുത്ത് പഴമ്പള്ളിച്ചാലിലും സമീപ പ്രദേശങ്ങളിലുമുണ്ടായ അതിതീവ്ര മഴയെ തുടർന്ന് ഭയങ്കരമായ ഉരുൾപൊട്ടലുകളുണ്ടായി. മനുഷ്യവാസ കേന്ദ്രങ്ങളിലായിരുന്നു ആ ദുരന്തങ്ങളുണ്ടായത്. ഒരുപാട് പേർ അവിടെ അപകടത്തിൽപ്പെട്ടു. 2001-ൽ കരിമണ്ണൂരും അമ്പൂരിയിലും വലിയ ഉരുൾപൊട്ടലുകളും ആൾനാശവും ഉണ്ടായി. 2018-ൽ ദിവസങ്ങൾ നീണ്ടുനിന്ന പെരുമഴയെ തുടർന്ന് ഹൈറേഞ്ച് മേഖലകളിൽ വ്യാപകമായ ഉരുൾപൊട്ടലുകളും കൃഷിനാശവും മരണങ്ങളും സംഭവിച്ചു. മൂന്നാർ, ചിന്നക്കനാൽ, പള്ളിവാസൽ, കുഞ്ചിത്തണ്ണി, മാങ്കുളം, കൂമ്പമ്പാറ, അടിമാലി, മാങ്കടവ്, നായ്ക്കുന്ന്, കല്ലാറുകുട്ടി, വെള്ളത്തൂവൽ, പന്നിയാറുകൂട്ടി, കൊന്നത്തടി, കരിമ്പൻ, ഉപ്പുതോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഭയങ്കരമായ ഉരുൾപൊട്ടലുകളാണ് ഉണ്ടായത്. തുടർന്ന് വന്ന വർഷങ്ങളിൽ കൊക്കയാർ, പെട്ടിമുടി, കവളപ്പാറ, പുത്തുമല തുടങ്ങിയ ഇടങ്ങളിൽ ഉണ്ടായ ഉരുൾപൊട്ടലുകളിൽ ധാരാളം ആളുകൾ മരിച്ചു.
2024 ജൂലൈ മാസം വയനാട് മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടൽ കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നായി മാറി. നൂറുകണക്കിന് ആളുകൾ മരിച്ചു. എത്ര പേർ മരിച്ചെന്ന് കണക്കാക്കാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായി. നൂറുകണക്കിന് വീടുകൾ ഒഴുക്കിൽപ്പെട്ട് നശിച്ചു. നിലമ്പൂരിൽ ചാലിയാർ പുഴയിൽ നിന്ന് 200-ലേറെ മൃതദേഹങ്ങൾ കണ്ടെത്തി. ആ ദിവസങ്ങളിൽ കോഴിക്കോടിൻ്റെ മലയോരങ്ങളിലും ഉരുൾപൊട്ടലുകളുണ്ടായി. ഉരുൾപൊട്ടൽ പ്രതിഭാസം എങ്ങനെയാണ് സംഭവിക്കുന്നത്? കടും തൂക്കായ മലയിൽ നിന്നും വെള്ളത്തോടൊപ്പം ഇടിഞ്ഞു വരുന്ന കല്ലും മണ്ണും അതിൻ്റെ വഴിത്താരയിലുള്ള സർവ്വതും നശിപ്പിച്ചുകൊണ്ട് താഴ്വരയിലൂടെ ഒഴുകിപ്പോകുന്നു. കല്ലും മണ്ണും വെള്ളവും മരങ്ങളും ചേർന്ന മിശ്രിതം മലയുടെ മുകളിൽ നിന്ന് പൊടുന്നനെ ഉരുണ്ടു മറിഞ്ഞ് ഒഴുകി വരുന്നത് കൊണ്ടാകാം ഇതിനെ ഉരുൾപൊട്ടൽ എന്ന് വിളിക്കുന്നത്. പെരുമഴയെ തുടർന്നാണ് ഇത് സംഭവിക്കുന്നത്. മലകളുടെ അടിസ്ഥാനം പാറകളാണല്ലോ. സഹ്യപർവ്വത മേഖലകളിലുള്ള മലകളിൽ പാറകളെ ആവരണം ചെയ്ത് ഏതാനും അടി കനത്തിൽ മാത്രമേ മണ്ണുള്ളൂ. നമ്മൾ ഈ ഇന്ന് കാണുന്ന പാറക്കെട്ടുകളിൽ ഭൂരിഭാഗവും ഒരു കാലത്ത് മണ്ണ് മൂടി കിടന്നിരുന്നതാണ്. അനവധി പ്രകൃതിക്ഷോഭങ്ങളും മഴയുമാണ് ഈ മലകളെയെല്ലാം ഇന്നത്തെ അവസ്ഥയിലെത്തിച്ചത്. കേരളത്തിലെ മലകളിൽ ധാരാളമായി വലിയ ഉരുൾപൊട്ടലിൻ്റെ ചാലുകൾ കാണാവുന്നതാണ്. മനുഷ്യശക്തി കൊണ്ട് ഉരുൾപൊട്ടലിനെ തടയാൻ കഴിയില്ല. അത് പർവ്വത മേഖലയിൽ വർഷകാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഉരുൾപൊട്ടലുകൾക്ക് കാരണമാകുന്നത് അതിതീവ്ര മഴയാണ്. ചുരുങ്ങിയ സമയം കൊണ്ട് പെയ്തിറങ്ങുന്ന കനത്ത മഴയെ താങ്ങാൻ മലകൾക്ക് കഴിയാതെ വന്നിരിക്കുന്നു. 60 ഡിഗ്രി ചെരിവുള്ള മലകളിൽ പോലും കൃഷി ചെയ്യുന്നിടമാണ് കേരളം. 20 ഡിഗ്രിക്ക് മേൽ ചെരിവുള്ള മലയോരങ്ങൾ മനുഷ്യവാസയോഗ്യമല്ലെന്നിരിക്കെയാണ് ഗതികേട് കൊണ്ട് ജീവിതം പണയപ്പെടുത്തി മലകളിലും അവയുടെ താഴ്വാരങ്ങളിലും മനുഷ്യരുടെ ജീവിതം തുടരുന്നത്. ഉരുൾപൊട്ടൽ സാധാരണയായി മലകളിൽ നിന്ന് പുറപ്പെടുന്ന ഉറവച്ചാലുകൾക്കും അരുവികൾക്കും സമീപത്തായിട്ടാണ് സംഭവിക്കുന്നത്. മണ്ണും പാറയും ചേരുന്ന ഇടങ്ങളിലുള്ള മട്ടിപ്പാറകൾക്കിടയിലൂടെ അനേകകാലം ഉറവജലമൊഴുകി മണ്ണിനടിയിൽ വലിയ വിടവുകൾ രൂപപ്പെടുന്നു. ഈ വിടവിലേക്ക് മലമുകളിൽ പതിക്കുന്ന പെരുമഴയുടെ വെള്ളം കുത്തിയൊഴുകുന്നു. ഈ ഒഴുക്കുമൂലമുണ്ടാകുന്ന വലിയ വിടവുകളിലേക്ക് കുതിർന്നു നിൽക്കുന്ന മേൽമണ്ണ് നിലതെറ്റി പതിക്കുന്നു. പെട്ടെന്ന് ഭൂമിക്കടിയിലുണ്ടായിരുന്ന നീരൊഴുക്ക് തടസ്സപ്പെടുന്നു. മലമുകളിലെ പാറകളിലൂടെ ഒഴുകി വരുന്ന മഴവെള്ളവും ഉറവവെള്ളവും കൂടി പെട്ടെന്ന് രൂപപ്പെട്ട ഗർത്തത്തിൽ ഒരു തടയണയിലെന്ന പോലെ നിറയുന്നു. ഈ ഗർത്തങ്ങളാണ് മിക്ക ഉരുൾപൊട്ടലുകളുടെയും ഗർഭപാത്രങ്ങൾ. ഇങ്ങനെ കെട്ടിനിൽക്കുന്ന വെള്ളവും മണ്ണും കൂറ്റൻ കല്ലുകളും മരങ്ങളും മലകളിൽ നിന്ന് താഴേക്ക് പതിക്കുന്നു. ആ പ്രവാഹത്തെ തടുക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല.
ഇങ്ങനെയല്ലാതെ ശക്തമായ മഴയിൽ മലകൾ ഇടിഞ്ഞു വീഴാറുണ്ട്. അത് ഉരുൾപൊട്ടലിൻ്റെ അത്രയും ശക്തി പ്രകടിപ്പിക്കാറില്ല. വനങ്ങളിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വൻമരങ്ങൾ വെട്ടിമാറ്റപ്പെടുകയോ സ്വയമേ നശിച്ചു പോവുകയോ ചെയ്യുമ്പോൾ ഈ മരങ്ങളുടെ കുറ്റികൾ ദ്രവിച്ചും ചിതലരിച്ചും ഇല്ലാതാകുന്നു. നമ്മുടെ മലകളിൽ ഇലവ്, ചീനി, തെള്ളിപ്പൈൻ തുടങ്ങിയ പാഴ്മരങ്ങൾ കൂറ്റൻ മരങ്ങളായി വളരുന്നവയാണ്. ഇങ്ങനെയുള്ള ഭീമാകാരമായ മരങ്ങളുടെ കുറ്റികൾ പട്ടുപോയ സ്ഥലങ്ങളിൽ ആഴമുള്ള ഗർത്തങ്ങളുണ്ടാകുന്നു. മഴക്കാലത്ത് ഈ ഗർത്തങ്ങളിൽ കിണറുകളിലെന്ന പോലെ വെള്ളം നിറഞ്ഞു നിൽക്കാൻ ഇടയാകുകയും ഉരുൾപൊട്ടലുകൾക്കോ മലയിടിച്ചിലുകൾക്കോ കാരണമാകുകയും ചെയ്യും. 500ഉം 1000ഉം അടി ഉയരത്തിൽ നിന്നാണ് ഈ പതനം. വെള്ളവും മണ്ണും കല്ലും മരങ്ങളും എല്ലാം കൂടിക്കുഴഞ്ഞ് ചെരിഞ്ഞ പ്രതലങ്ങളിലൂടെ ഭീകരമായി ഒഴുകി വരുന്നു. താഴേക്ക് ഒഴുകിയിറങ്ങും തോറും മണ്ണിൻ്റെയും കല്ലിൻ്റെയും വെള്ളത്തിൻ്റെയും അളവ് കൂടുന്നു. താഴ്വാരത്തിൽ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്ന ആറിലോ തോട്ടിലോ ഇത് വന്ന് പതിക്കുന്നു. തോടിൻ്റെയോ ആറിൻ്റെയോ ഗതി തടസ്സപ്പെടുന്നു. നിമിഷങ്ങൾ കൊണ്ട് ഒരണക്കെട്ട് പോലെ അവിടെ വെള്ളം നിറയുന്നു. സമതലങ്ങളിലേക്ക് ഉരുൾവെള്ളം ഗതിമാറി ഒഴുകുന്നു. അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ അണക്കെട്ട് പൊട്ടുന്നു. താഴ്വാരങ്ങളെ തകർത്തുകൊണ്ട് പുഴയിലേക്ക് അത് ഒഴുകുന്നു. അതിൽ പെട്ടുപോകുന്നതെല്ലാം നശിക്കുന്നു. അനേകായിരം കനയടി മണ്ണും വെള്ളവും കൽക്കൂട്ടങ്ങളും ചേർന്ന പ്രവാഹമാണിത്. മലയുടെയും താഴ്വരയുടെയും രൂപം മാറിപ്പോകുന്നു. ഉരുൾപൊട്ടലുകൾക്ക് ശേഷം ആ ഭാഗത്ത് മലകൾ കരിമ്പാറക്കെട്ടുകളായി പരിണമിക്കുന്നു. മലകളിൽ മണ്ണിളക്കിയുള്ള കൃഷിരീതി അപകടകരമാണ്. കേരളത്തിലെ മലയോരങ്ങളിൽ മഴക്കുഴി തീർക്കുന്നത് അപകട സാധ്യതയുണ്ടാക്കുന്നു. കുത്തനെ ചെരിഞ്ഞ മലകളിൽ നിർമ്മിക്കുന്ന റോഡുകളും മറ്റ് നിർമ്മാണ പ്രക്രിയകളും മലയുടെ പ്രകൃതിദത്തമായ സന്തുലിതാവസ്ഥ തെറ്റിക്കുന്നു. അപകട മേഖലയിലുള്ള പാറക്കൂറികളിലെ സ്ഫോടനങ്ങൾ മണ്ണും പാറയും തമ്മിലുള്ള പിടുത്തം വിടുന്നതിനും അവയ്ക്കിടയിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നതിനും കാരണമാകുന്നു. പാറകൾക്ക് കീഴെ ഉറവച്ചാലുകൾക്ക് സമീപം ഒരിക്കലും സ്ഥിരതാമസത്തിനുള്ള വീടുകൾ നിർമ്മിക്കരുത്. അപകട മേഖലയിൽ താമസിക്കുന്നവർ വർഷകാലത്ത് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കപ്പെടണം. കനത്ത മഴയെ നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. ദുരന്ത സാധ്യതയുള്ള സ്ഥലങ്ങളിലെ മനുഷ്യരെ രക്ഷിക്കാനുള്ള പദ്ധതികളുണ്ടാകണം. മലകളിൽ മാത്രമല്ല, താഴ്വാരങ്ങളിലെ തോടുകളുടെയും ആറുകളുടെയും തീരങ്ങൾ സുരക്ഷിതമല്ലെന്ന് വയനാട് ചൂരൽമല ദുരന്തം നമ്മളോട് പറയുന്നു. ഉരുൾപൊട്ടൽ സാധ്യതയുള്ളിടത്ത് മനുഷ്യവാസം ഉണ്ടാകുന്നതാണ് അതൊരു മഹാദുരന്തമായി തീരാൻ കാരണമാകുന്നത്. കേരളത്തിൽ ഏറ്റവും അപകടകരമായ മലകളുള്ളത് ഇടുക്കി ജില്ലയിലാണ്. അവിടെ 50 ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള മലകളിൽ പോലും മനുഷ്യവാസമുണ്ട്. ദുരന്തമുണ്ടാകാതിരിക്കണമെങ്കിൽ തീവ്ര മഴ പെയ്യുന്ന വർഷകാലത്ത് അവിടങ്ങളിൽ നിന്നും മനുഷ്യർ മാറി താമസിക്കുക തന്നെ വേണം.